നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുന്ന വസ്തുക്കൾ ആർക്കും ദാനം നൽകുവാനോ കടം കൊടുക്കുവാനോ പാടുള്ളതല്ല. അങ്ങനെ ദാനം ചെയ്താൽ അത് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് വളരെ വലിയൊരു ദാരിദ്ര്യത്തിലേക്കായിരിക്കും. ഈ വസ്തുക്കൾ ചിലപ്പോഴെങ്കിലും നിങ്ങൾ ദാനമായിട്ടോ കടമായിട്ടോ ഒക്കെ കൊടുത്തിട്ടുള്ളവരായിരിക്കും. അതിൻ്റെ പരിണിത ഫലം ഒരുപക്ഷെ നിങ്ങൾക്ക് കിട്ടിയിട്ടുമുണ്ടാവും. ഇതിൽ പറയുന്ന വസ്തുക്കൾ ചില അവസരങ്ങളിൽ കടമായെങ്കിലും കൊടുക്കുവാൻ നിങ്ങൾ നിർബന്ധിതരായിട്ടുണ്ടാവും. കൊടുത്തില്ല എങ്കിൽ ഈ ഒരു ജന്മം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു പിണക്കത്തിന് ഇടയാകുന്നതുമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എന്തു ചെയ്യും? ഇതിനെല്ലാം കൂടിയുള്ള ഒരു വിശദമായ അറിവാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രദാനം ചെയ്യുന്നത്. അതിനു മുമ്പായി നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോയിലൂടെ പണം എങ്ങനെ ധാരാളം കൈകളിലേക്ക് വരുത്താം എന്നതിനെക്കുറിച്ചും നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നിങ്ങൾ കൈമാറാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വസ്തു നിങ്ങളുടെ വീട്ടിലെ നിലവിളക്കാണ്. സാധാരണയായി നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കണ്ടുവരുന്ന ഒരു രീതിയാണ് അടുത്ത വീടുകളിൽ എന്തെങ്കിലും പൂജയോ കർമ്മമോ ഒക്കെ വരുമ്പോൾ ഒന്നിലധികം നിലവിളക്കുകളൊക്കെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഈ സമയം നമ്മുടെ വീടുകളിലേക്ക് വന്ന് നിലവിളക്ക് ചോദിക്കുകയും അത് നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കേണ്ട ഒരവസ്ഥയുമൊക്കെ വരുന്നതാണ്. മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും ഒരു പിണക്കം വേണ്ട എന്ന് വിചാരിച്ച് നമ്മൾ ആ നിലവിളക്ക് കൈമാറ്റം ചെയ്യുന്നതുമാണ്. പക്ഷേ ഇതൊരു ശരിയായ രീതിയല്ല. കാരണം നിലവിളക്ക് എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ ഐശ്വര്യമാണ്. കൂടാതെ നിലവിളക്കിൽ ബ്രഹ്മാവ്, vishnu, Shivan എന്നിവരടങ്ങുന്ന ത്രിമൂർത്തികൾ സ്ഥിതി ചെയ്യുന്നുമുണ്ട്. ഈ നിലവിളക്ക് കൈമാറ്റത്തിലൂടെ നിങ്ങളുടെ ഐശ്വര്യം നിങ്ങളെ വിട്ടുപോകും എന്ന് മാത്രമല്ല, ത്രിമൂർത്തികൾ അവർക്കൊപ്പം പോകുകയും ചെയ്യും. അതുമൂലം അവരുടെ വീട്ടിൽ ആ ചൈതന്യം നിറയുകയും ചെയ്യും. ഇവിടെ ഉണ്ടാകുന്ന ഒരു സംശയം, ഈ നിലവിളക്ക് തിരികെ വരുമ്പോൾ ആ ചൈതന്യം തിരികെ വരില്ലേ എന്നുള്ളതാണ്. ഒരിക്കലുമില്ല. കാരണം നമ്മൾ പുതിയതായി ഒരു നിലവിളക്ക് വാങ്ങി ആ വിളക്ക് യഥാവിധി തിരി തെളിയിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഐശ്വര്യവും ചൈതന്യവും എല്ലാം ആ വിളക്കിലേക്ക് കുടികൊള്ളുന്നതാണ്. ആ ചൈതന്യത്തെയാണ് നിങ്ങൾ ഒരാൾ വന്ന് ചോദിച്ച ഉടനെ ഒരു അമാന്തവും കാണിക്കാതെ മുഖത്ത് പുഞ്ചിരി വരുത്തിക്കൊണ്ട് അവർക്ക് ദാനമായോ കടമായോ നൽകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് യാതൊരു കാരണവശാലും നിലവിളക്ക് ദാനമായോ കടമായോ നൽകാൻ പാടുള്ളതല്ല. ഇനി നിങ്ങൾക്ക് ഈ നിലവിളക്ക് കൊടുക്കാതിരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് നിലവിളക്ക് വെളിയിലേക്ക്, അതായത് നിലവിളക്ക് വെച്ചിരിക്കുന്ന പീഠത്തിൽ നിന്ന് പീഠമൊഴിവാക്കി വിളക്ക് മാത്രം വെളിയിലേക്ക് എടുത്തുകൊണ്ട് പോവുക. ഒരു വലിയ പാത്രത്തിൽ ശുദ്ധിയാക്കാൻ എന്ന വണ്ണം നിലവിളക്ക് അതിലേക്ക് വെച്ച ശേഷം നിലവിളക്ക് മുങ്ങിക്കിടക്കാൻ പാകത്തിൽ ജലം അതിലേക്ക് ഒഴിക്കുക. ഈ നിലവിളക്ക് ശുചിയാക്കുന്ന സമയത്ത് ദൈവചൈതന്യം അതിൽ നിന്ന് പുറത്ത് മാറി നിൽക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ സമയം നിലവിളക്ക് വാങ്ങാൻ വന്നവരോട് അത് എടുത്തുകൊള്ളാൻ അനുവാദം നൽകുക. ഇങ്ങനെ എടുക്കുന്ന നിലവിളക്കിൽ അടങ്ങിയിരിക്കുന്ന ജലം നിങ്ങളുടെ വീടിൻ്റെ അതിർവരമ്പ് വരെ ആ നിലവിളക്ക് കൊണ്ടുപോകുന്നവർ അത് തുടച്ചു കളയാൻ അനുവദിക്കാതിരിക്കുക. കാരണം ദൈവചൈതന്യം ജലം തുടച്ചു കളഞ്ഞാൽ അതിൽ പ്രവേശിക്കും. ഈ ദൈവചൈതന്യം നിങ്ങളുടെ ഭവനത്തിൻ്റെ ഐശ്വര്യം ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടിൻ്റെ അതിർവരമ്പ് വരെ ഈ വിളക്കിനെ അനുഗമിച്ച ശേഷം തിരികെ വരുന്നതായിരിക്കും. ഈ സമയം നിങ്ങൾ നിങ്ങളുടെ തെറ്റുകൾക്ക് ക്ഷമ ചോദിച്ചുകൊണ്ട് നിലവിളക്കിരുന്ന പീഠത്തിൽ പുഷ്പങ്ങൾ അർപ്പിച്ച് ത്രിമൂർത്തികൾക്ക് വിശ്രമിക്കാൻ പീഠം ഒരുക്കി നൽകേണ്ടതാണ്. പിന്നീട് ആ നിലവിളക്ക് തിരികെ വരുമ്പോൾ നിങ്ങൾ മുൻപ് എടുത്തു വെച്ച അതേ ജലത്തിൽ തന്നെ കഴുകി വൃത്തിയായി തുടച്ച് ആ പീഠത്തിൽ വെച്ച് നിലവിളക്ക് കൊളുത്താവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലെ നിലവിളക്ക് കൈമാറ്റം ചെയ്യേണ്ടി വന്നാൽ ഇങ്ങനെ മാത്രം ചെയ്യുക. ഇതിലൂടെ നിങ്ങളുടെ ഐശ്വര്യവും സമ്പത്തുമെല്ലാം നിങ്ങൾക്ക് നിലനിർത്താൻ കഴിയുന്നതാണ്. അടുത്തതായിട്ട് നിങ്ങൾ ദാനം ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് ഉപ്പ്. സാധാരണ വീടുകളിൽ എല്ലാ സാധനങ്ങളും ഉണ്ടെങ്കിലും ഉപ്പ് ചിലപ്പോൾ കാണാറില്ല. ആ സമയത്തായിരിക്കും ചിലപ്പോൾ ഉപ്പ് വാങ്ങുന്ന കാര്യം ഓർക്കുന്നത്. അത് പോയി വാങ്ങാനുള്ള ഒരു സമയവും കിട്ടാറില്ല. അപ്പോഴേക്കും അയൽപക്കത്തെ വീട്ടിലേക്ക് ഓടിച്ചെന്ന് കുറച്ച് ഉപ്പ് വാങ്ങുന്നത് ഒരു രീതിയാണ്. ഇനി അയൽപക്കത്ത് അവർ നമ്മളുടെ അടുത്തേക്ക് വരും, അയൽപക്കക്കാർ നമ്മളുടെ അടുത്തേക്ക് ഉപ്പ് ചോദിച്ച് വരുമ്പോൾ കൊടുത്തില്ല എങ്കിൽ അവൾ അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവളാണ്, ഒരു സാധനം ചോദിച്ചാൽ പോലും തരില്ല എന്ന പഴി തീർച്ചയായിട്ടും നമ്മൾ കേൾക്കേണ്ടി വരും. ഇതിന് പരിഹാരമുണ്ട്. പക്ഷേങ്കിൽ അതിനു മുമ്പായി ഉപ്പ് എന്തുകൊണ്ടാണ് ദാനം നൽകാൻ പാടില്ല എന്ന് പറയുന്നത് എന്നൊന്ന് നോക്കാം. ഒരു വീട്ടിലെ ഉപ്പ് തീരുക എന്ന് പറയുന്നത് ആ വീട്ടിലെ ദാരിദ്ര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഉപ്പ് ദാനം ചെയ്യുന്നത് അവരുടെ ദാരിദ്ര്യം നമ്മൾ ഏറ്റെടുക്കുന്നു എന്ന ഒരു പ്രക്രിയയാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ചെയ്യാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഉപ്പ് വാങ്ങാൻ വരുന്ന ആളുടെ കയ്യിൽ നിന്നും പണമോ മറ്റു വസ്തുക്കൾ, അതായത് പച്ചക്കറി, അരി എന്നിവയ്ക്ക് പകരമായി ഉപ്പ് നൽകുന്നതിൽ തെറ്റില്ല. കാരണം ഇവിടെ നടക്കുന്നത് ഒരു കൊടുക്കൽ വാങ്ങലാണ്, അതൊരു ദാനമായി വരുന്നില്ല. മറ്റൊന്ന്, ചിലപ്പോൾ ഈ ഉപ്പ് വാങ്ങാൻ വരുന്നവരുടെ കൈകളിൽ ഒന്നും ഉണ്ടാകില്ല, വെറും കൈയോടെയായിരിക്കാം ഇവർ വരുന്നത്. ഈ സമയം നിങ്ങൾ ഉപ്പ് വെച്ചിരിക്കുന്ന ഭരണി കാട്ടിക്കൊടുത്ത് അത് എടുത്തുകൊള്ളാൻ പറയുക. യാതൊരു കാരണവശാലും അവർ എടുക്കുന്ന എത്ര അളവുണ്ടെന്ന് പോലും നോക്കാൻ പാടില്ല. ഇതിൻ്റെ സങ്കല്പം നമ്മൾ ദാനമല്ല നൽകിയിരിക്കുന്നത്, ആവശ്യക്കാരൻ വന്ന് അവൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് എടുത്തുകൊണ്ട് പോയി, അത്രയുമുള്ളൂ. എന്നാൽ ഇത് എടുത്തുകൊണ്ട് പോകുന്ന ആൾക്ക് ഫലം അത്ര നല്ലതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ആദ്യത്തെ രീതി അവലംബിക്കുന്നതാണ് രണ്ട് കൂട്ടർക്കും നല്ലത്. അടുത്തായിട്ട് ദാനം കൊടുക്കാൻ പാടില്ലാത്തത് നമ്മളുടെ വീടിൻ്റെ മുറ്റത്തുള്ള പുഷ്പങ്ങളാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്തെ പുഷ്പങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ ഐശ്വര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്.
ചില ആളുകൾ വന്ന് പുഷ്പങ്ങൾ പറിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട എന്ന് വേണമെങ്കിൽ പറയാം. ചില സന്ദർഭങ്ങളിൽ അതിന് കഴിയാറില്ല. ആ സമയം പുഷ്പം പറിച്ചെടുക്കുവാൻ അനുവാദം നൽകേണ്ടതായിട്ട് വരും. ഈ സമയം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു കാരണവശാലും അവർക്ക് നമ്മൾ പുഷ്പം പറിച്ചു കൊടുക്കരുത്. അവർ തന്നെ പറിച്ചെടുക്കാൻ പറയുക. കൂടാതെ ഒരു വെള്ളിത്തുട്ടെങ്കിലും അവരുടെ കയ്യിൽ നിന്നും വാങ്ങുവാൻ ശ്രമിക്കുക. ഇതിൽ നിന്നും അർത്ഥമാക്കുന്നത് ലക്ഷ്മീദേവി പടിയിറങ്ങി പോകുമ്പോൾ തന്നെ അതേ ലക്ഷ്മീദേവി മറ്റൊരു രൂപത്തിൽ തിരികെ വരുന്നു എന്നുള്ളതാണ് ഈ സങ്കല്പം. പുഷ്പം ഇറുക്കുന്നതിന് മുമ്പായിട്ടൊരിക്കലും പണം വാങ്ങരുത്. പുഷ്പം ഇറുത്ത് പോകാൻ തുടങ്ങുന്ന സമയമായിരിക്കണം പണം വാങ്ങേണ്ടത്. അവർ പോയതിന് ശേഷം ചെടികളോട് ക്ഷമ ചോദിച്ച് ചെടികൾക്ക് വെള്ളമൊഴിക്കാവുന്നതാണ്. ഇത് കൂടാതെ ഒന്ന് രണ്ട് വസ്തുക്കൾ നമ്മളുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയില്ലെങ്കിലും ദാരിദ്ര്യം ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ പൊട്ടിയ കണ്ണാടി ഉണ്ടെങ്കിൽ അത് ദാരിദ്ര്യമാണ് ഫലമാക്കുന്നത്. നമ്മളുടെ ഐശ്വര്യം നമ്മളുടെ മുഖമാണ് എന്ന് എല്ലാവർക്കും അറിയാം. പൊട്ടിയ കണ്ണാടിയിലൂടെ നോക്കുന്നത് കൊണ്ട് നമ്മൾക്ക് നമ്മൾ വികൃതമായി കാണപ്പെടുന്നത് പോലെ തന്നെയാണ് നമ്മളുടെ ഐശ്വര്യവും, അതും വികൃതമായി കാണപ്പെടും. അതുകൊണ്ടാണ് പൊട്ടിയ കണ്ണാടി നമ്മളുടെ വീട്ടിൽ വയ്ക്കുവാനോ പൊട്ടിയ കണ്ണാടിയിൽ മുഖം നോക്കാനോ പാടില്ല എന്ന് പറയുന്നത്. കൂടാതെ നമ്മളുടെ വീട്ടിൽ നിന്നും മാറ്റേണ്ട മറ്റൊരു പ്രധാന വസ്തു മരിച്ച് ഈ ലോകം വിട്ടുപോയവരുടെ വസ്ത്രങ്ങളും മറ്റ് അടയാളങ്ങളുമാണ്. ഇവ വീട്ടിൽ വയ്ക്കാൻ പാടുള്ളതല്ല. ഇത് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഈ വസ്തുക്കൾ കാണുമ്പോൾ നമ്മളുടെ മനസ്സ് നൊമ്പരപ്പെടുകയും നമ്മുടെ ഊർജം ഇല്ലാതാവുകയും അവിടെ ഒരു നെഗറ്റീവ് എനർജി രൂപപ്പെടുകയും അത് പല നെഗറ്റീവായ കാര്യങ്ങൾ ഉണ്ടാവാൻ കാരണമാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇതെല്ലാം ഒഴിവാക്കണം എന്ന് പറയുന്നത്. കഴിഞ്ഞു പോയതെല്ലാം ഓർത്തിരുന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് നെഗറ്റീവ് എനർജികൾ ധാരാളമായി അവിടെ ഉണ്ടാകുകയും പിന്നീട് മുന്നോട്ടുള്ള ജീവിതത്തെ അത് ബാധിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള വസ്തുക്കളെല്ലാം ഒഴിവാക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് നിങ്ങൾക്ക് പണം ധാരാളം ഉണ്ടാവാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ കയ്യിൽ നിന്നും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പണം ഒരിക്കലും അനാവശ്യമായി പുറത്തേക്ക് പോവുകയില്ല. കൂടാതെ ധാരാളം പണം നിങ്ങളുടെ കയ്യിലേക്ക് വന്നെത്തുകയും ചെയ്യും. നിങ്ങളുടെ പ്രധാനമായിട്ടുള്ള വരുമാന സ്രോതസ്സ് ഏതാണോ, ചിലപ്പോൾ നിങ്ങളൊരു മാസ വരുമാനക്കാരനാവാം, ചിലപ്പോൾ ദിവസ വേതനക്കാരനാവാം, നിങ്ങൾ ആരുമായിക്കോട്ടെ, നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ വരുമാനവും എപ്പോഴൊക്കെയാണോ നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നത് അതിൽ നിന്ന് ഒരു വെള്ളി നാണയമെങ്കിലും നിങ്ങളുടെ വീടിരിക്കുന്ന സ്ഥലത്തെ ഏറ്റവും പ്രധാന ക്ഷേത്രത്തിൽ കാണിക്കയായിട്ട് സമർപ്പിക്കേണ്ടതാണ്. കാരണം നിങ്ങളും നിങ്ങളുടെ ഭവനവും ആ മൂർത്തിയുടെ ചൈതന്യ വലയത്തിലാണ് സുരക്ഷിതമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിനുള്ള ഒരു നന്ദി സൂചകമായിട്ടാണ് നിങ്ങളിങ്ങനെ ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്താൽ ആ മൂർത്തി നിങ്ങളെ കാത്തരുളുന്നതാണ്. നിങ്ങൾക്ക് ധനപരമായിട്ട് യാതൊരു മുട്ടുമുണ്ടാവുന്നതല്ല.
അപ്പോൾ ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.